നമസ്കാരം. ലിസ്റ്റിൻ സ്റ്റീഫന്റെ യുദ്ധം, അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ പേര് ഞാൻ പറയാത്ത അജ്ഞാതനായ ആ പ്രധാന നടനെതിരായ യുദ്ധം ഇന്ന് അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ട് ദിവസമായി സിനിമ ആസ്വാദകർ, പ്രേക്ഷകർ, കുറച്ച് നാട്ടുകാരുമൊക്കെ കാര്യമായി തന്നെ ചർച്ച ചെയ്ത ഒരു കാര്യത്തിന്റെ മറ്റൊരു ഘട്ടം. ലിസ്റ്റിൻ സ്റ്റീഫൻ നേരിട്ട് വന്ന് പറയുന്നത്, ആ കാര്യത്തിൽ എനിക്ക് മുന്നിൽ വന്ന പ്രശ്നത്തെ ഞാൻ അവതരിപ്പിക്കുകയാണ് ചെയ്തത് എന്നും ആ നടന്റെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല എന്നും പറയുകയാണ്. രണ്ട് മൂന്ന് ദിവസം എന്തൊക്കെയാണ് നടന്നത് എന്ന് നമുക്ക് പെട്ടെന്ന് ആലോചിച്ച് നോക്കിയാൽ അതിന്റെ സ്വാഭാവികമായ പരിണത ഫലമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പ്രതികരണം. കാരണം ഒരു ഉത്തരവാദിത്വവുമില്ലാതെ ഒരു തന്റെ ഒരു സിനിമയിലൊരു നായകന്റെ പേര് മോശമായി പരാമർശിച്ചിട്ട് അദ്ദേഹത്തിനെതിരായ വിമർശനമാണ് എന്ന് പേര് പറയാതെ പേര് പറയാതെ ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് അദ്ദേഹത്തിനെതിരായതാണ് എന്ന് നാട്ടിലെ മാധ്യമങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും റിപ്പോർട്ട് ചെയ്തിട്ട് അയാളല്ല എന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ പറയാത്തിടത്തോളം അത് അയാളാണെന്ന് എല്ലാ ലക്ഷണങ്ങളും വെച്ച് മൂപ്പര് പറഞ്ഞത് പ്രകാരം സാക്ഷ്യപ്പെടുത്തുകയാണ് ചെയ്തത്. അതൊരു ശരിയല്ലാത്ത രീതിയാണ്. അത് ലിസ്റ്റിൻ സ്റ്റീഫൻ ചെയ്തു. അതിനുശേഷം ഉണ്ടാകുന്ന സമൂഹത്തിലെ ചർച്ചകളൊക്കെ കണ്ടപ്പോൾ മൂപ്പർക്ക് തോന്നി ഞാൻ ചെയ്തത് ശരിയല്ല, ലേശം തെറ്റാണ് എന്ന് തോന്നി. എന്നിട്ട് ഇന്ന് മൂപ്പര് വിശദീകരണവുമായി വന്നിരിക്കുകയാണ്. വിശദീകരണത്തിലെ പ്രധാനപ്പെട്ട പോയിന്റ് ആദ്യം പറയാം. മൂപ്പര് പറയുന്നത് നിവിൻ പോളിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. നിവിൻ പോളിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് എല്ലാ ബേബി ഗേൾ എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ നിർമ്മിക്കുന്ന സിനിമ, ആ സിനിമയിൽ നിന്ന് ഒരാൾ പോയി ഇന്ന ഇന്ന ആളാണ്, ലക്ഷണങ്ങളൊക്കെ പറയുന്നുണ്ട്, തന്റെ പഴയ ബന്ധു, ബന്ധം എന്ന് പറഞ്ഞാൽ അടുത്ത ഫ്രണ്ട്ഷിപ്പിൽ ഉള്ള ആളാണ്. അപ്പോൾ പോയ ആരാ? സ്വാഭാവികമാണ് നിവിൻ പോളിയാണെന്ന് നാട്ടുകാർ ഊഹിക്കും, പേര് പറഞ്ഞില്ലല്ലോ. അപ്പം നിവിൻ പോളി അല്ല എന്ന് പറയാനല്ല മൂപ്പര് ഈ നെട്ടോട്ടം ഓടുന്നത്. ഇപ്പം ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ നെട്ടോട്ടം നിവിൻ പോളിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ്. വേറെ മൂന്ന് സിനിമയുണ്ട്, രണ്ട് സിനിമ വേറെ ഞാൻ നിർമ്മിക്കുന്നുണ്ട്, അതിലത്തെയൊക്കെ നായകന്മാരായിക്കൂടെ എന്നാണ് ചോദിക്കുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിവിൻ പോളി അല്ല എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം മൂപ്പർക്കുണ്ട്. കാരണം അങ്ങനെ ആക്കി തീർത്തു. ഇത്രയും മണിക്കൂറുകൾ, ഇത്രയും നേരം കഴിഞ്ഞ് രാവ് വെളുത്ത് നാട് നീളെ ഇങ്ങനൊരു ചർച്ച നടന്ന് ഒരു നടനെതിരെ വലിയ തോതിൽ മോശമായൊരു പ്രചരണം നടന്നിട്ട് അയാളെ അയാളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല എന്നല്ല പറയേണ്ടിയിരുന്നത്, അയാളല്ല എന്നാണ്. അപ്പോഴും നിവിൻ പോളിക്കെതിരെ സംശയത്തിൻ്റെ മുന അവിടെ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ളൊരു വിശദീകരണമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ നടത്തിയത്. ലിസ്റ്റിൻ്റെ ദീർഘമായ വിശദീകരണമുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് മറ്റൊരു ആകുലത, ആശങ്ക അല്ലെങ്കിൽ സംശയം ഒക്കെ ഉൾച്ചേർന്നൊരു കാര്യം ഉയർന്നു വരുന്നുണ്ട്. അതായത് ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ഈ സിനിമ ബേബി ഗേൾ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണല്ലോ നേരത്തെ കുഞ്ചാക്കോ ബോബൻ നായകനെ അഭിനയിക്കാൻ തയ്യാറായി. അദ്ദേഹം പെട്ടെന്ന് ആഴ്ചകൾക്ക് അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനില്ല എന്ന് പറയുന്നു. പിന്നീട് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ സൗഹൃദം വെച്ച് നിവിൻ പോളി തയ്യാറാവുന്നു. നിവിൻ പോളി മറ്റു പല സിനിമകൾക്കും ഡേറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇതിലേക്ക് വരാൻ പറ്റില്ല, എന്നാലും ഞാൻ ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് വരാമെന്ന് പറഞ്ഞ് അഭിനയിക്കുന്നു. എന്നാൽ അതിനിടയിൽ നേരത്തെ നിശ്ചയിച്ച സിനിമയുടെ ഡേറ്റ് വരുന്നു, അഖിൽ സത്യൻ്റെ സിനിമയുടെ ഡേറ്റ് വരുന്നു, അങ്ങോട്ട് പോകണമെന്ന് പറയുന്നു. അത് സമ്മതിക്കുന്നില്ല. അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെയും സംവിധായകൻ്റെയും നിറം മാറി എന്നാണ് നിവിൻ പോളിയുടെ ആരാധകരും അദ്ദേഹത്തിൻ്റെ വാദക്കാരും പറയുന്ന കാര്യം. അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. സ്വാഭാവികമായും നിവിൻ പോളി നേരത്തെ നിശ്ചയിച്ച സിനിമയിലേക്ക് പോകുന്നു. ഇതാണ് സംഭവിച്ച കഥ. പക്ഷേ അവിടെ മറ്റൊരു കാര്യം, ഗുരുതരമായൊരു കാര്യം, ആ കേരളത്തിൽ വ്യാപകമായി സിനിമാ മേഖലയിൽ ലഹരി വേട്ട നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ നിർണായകമായ ആദ്യത്തെ ലഹരി വേട്ട നടന്ന സിനിമാ സെറ്റ് ഈ ബേബി ഗേൾ എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിലായിരുന്നു. അതിപ്പോൾ ഇന്നത്തെ ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പ്രതികരണത്തിലെ ഒരു വരി എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്കും എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാൻ താല്പര്യം തോന്നിയത്. പക്ഷേ ആലോചിച്ച് നോക്കിയപ്പോൾ നിങ്ങൾക്കൊക്കെ ഓർമ്മയിലേക്ക് വന്നിട്ടുണ്ടാവും ഒരു പഴയ വാർത്ത. ആ വാർത്ത ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വായിക്കാം. ഏപ്രിൽ പത്തിന് പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. മനോരമയിലെ വാർത്ത ഞാൻ വായിക്കാം. ഡിക്ഷണറി പെട്ടിയിൽ കഞ്ചാവ്, സിനിമാ സ്റ്റണ്ട്മാൻ പിടിയിൽ, സെറ്റിൽ വിതരണം ചെയ്യാൻ എന്ന് സംശയം. ഇതാണ് ഡിക്ഷണറി പെട്ടിയുടെ ചിത്രമൊക്കെ വെച്ച് പ്രതീകാത്മകമായിട്ടാണ് മനോരമ വാർത്ത നൽകിയത്. തിരുവനന്തപുരം സിനിമാ ഷൂട്ടിംഗ് സംഘം താമസിക്കുന്ന ഹോട്ടൽ മുറിയിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. ചിത്രീകരണം നടക്കുന്ന ബേബി ഗേൾ എന്ന ചിത്രത്തിലെ സ്റ്റണ്ട്മാനും തമിഴ്നാട് സ്വദേശിയുമായ മഹേശ്വറിന്റെ മുറിയിൽ നിന്നാണ് എക്സൈസ് സംഘം മുപ്പത് ഗ്രാം കഞ്ചാവ് പിടിച്ചത്. ഡിക്ഷണറിയുടെ രൂപത്തിലുള്ള പെട്ടിയിലാണ് കഞ്ചാവ് സൂക്ഷിച്ചത്. ഒറ്റ നോട്ടത്തിൽ ഇംഗ്ലീഷ് ഡിക്ഷണറി എന്ന് തോന്നുന്ന പെട്ടിക്കുള്ളിലെ അറയിലായിരുന്നു കഞ്ചാവ്. മഹേശ്വറിനെ ചോദ്യം ചെയ്തപ്പോൾ സിനിമാ സെറ്റുകളിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനികളെ പറ്റി ഇയാളിൽ നിന്നും വിവരം ലഭിച്ചെന്നും ചില സിനിമാ പ്രവർത്തകർ നിരീക്ഷണത്തിലാണെന്നും എക്സൈസ് സംഘം പറഞ്ഞു. ഇയാളുടെ പക്കൽ നിന്ന് കഞ്ചാവ് ചില്ലറ വിൽപ്പന നടത്താൻ ഉപയോഗിക്കുന്ന പോളിത്തീൻ കവറുകളും പിടിച്ചെടുത്തു. സെറ്റിലെ മറ്റുള്ളവർക്ക് ലഹരി വസ്തുക്കൾ വിറ്റിരുന്നോ എന്ന് സംശയമുണ്ട് എന്നും ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗം കൂടുന്നു എന്ന പരാതിയെ തുടർന്ന് എക്സൈസ് കമ്മീഷണറുടെ നിർദ്ദേശമനുസരിച്ച് state excise enforcement squad, Thiruvananthapuram excise I B സംഘം, Thiruvananthapuram excise enforcement and anti narcotic special squad എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തിയത്. ഈ സെറ്റിൽ നിന്നാണ് നിവിൻ പോളി കുറച്ച് ദിവസത്തിന് ശേഷം പോയത്. അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടക്കുന്നുണ്ട്. നിവിൻ പോളി പോയത് ഇതിന്മേൽ സിനിമയിലെ മറ്റ് രീതിയിലുള്ള നടപടികൾക്ക് മുതിർന്നില്ല. പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. അത് പ്രധാനപ്പെട്ട ഒരാളാണെന്ന് ആലോചിക്കണം. സ്റ്റണ്ട് മാൻ ആണ് അറസ്റ്റ് ചെയ്യപ്പെട്ട് പോയത്. അതിനുശേഷം സെറ്റിലാകെ വിതരണം ചെയ്യാൻ കൊണ്ടുവന്നാണെന്ന് പറയുകയും അതിന്മേൽ നിർമ്മാതാവ് എന്ന നിലയിൽ സെറ്റ് നിയന്ത്രിക്കേണ്ട ആളുകൾ അതിനനുസരിച്ച നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നില്ല എന്നുള്ളൊരു ആക്ഷേപം നിലവിലുണ്ടായിരുന്നു. ഇതിൻ്റെ തുടർച്ചയായി ഈ സംഭവങ്ങൾ ഇപ്പോൾ നമ്മൾ അറിയുകയും ചെയ്തു, നിവിൻ പോളി പോയി എന്നുള്ള കാര്യം. ഇത് ഇതുകൊണ്ടാണോ നിവിൻ പോളി പോയത് അല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. ഇതിനു മുമ്പ് നമുക്ക് ഉണ്ടാകുന്ന സംഭവങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ മറ്റ് കാരണങ്ങളും കണ്ടെത്താൻ കഴിയും. ഡേറ്റുമായി ബന്ധപ്പെട്ട ക്ലാഷ്, കാരണം ഈ സിനിമയിൽ പെട്ടെന്ന് മറ്റൊരാളുടെ പകരക്കാരനായി വന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവികമായ സംഘർഷങ്ങൾ, സ്വാഭാവികമായ പ്രശ്നങ്ങൾ വേറെയും ഉണ്ട്. അതുകൊണ്ട് ഇതാണോ എന്ന് പറയാൻ കഴിയില്ല. പലരും സംശയം ചോദിക്കുന്നുണ്ട്, ഈ കഞ്ചാവ് പിടിച്ചത് എന്താണ് സംഭവം എന്ന് ചോദിക്കുന്നുണ്ട്. അത് അന്വേഷിച്ച് പോയാൽ എത്തുന്ന ഒരു വാർത്തയിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചത്. ഇത് പലവിധ സ്ഥലങ്ങളിൽ പലയിടത്ത് പല സിനിമകളുടെ സെറ്റുകളിലൊക്കെ ഗൗരവത്തിലുള്ള പരിശോധന നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു കാര്യമായ വേട്ട എക്സൈസ് സംഘം നടത്തിയത്. അത് ഇതേ സിനിമയുടെ സെറ്റിലാണ് എന്നുള്ളതാണ്. ഇതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. രണ്ടാമത്തേത് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ടാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പ്രതികരണത്തിലെ പ്രധാനപ്പെട്ട അപാകത, അദ്ദേഹം ഇന്ന് വന്നത് വലിയ വെപ്രാളത്തോടു കൂടി നടത്തുന്ന പ്രതികരണത്തിലെ ഒരു പ്രശ്നം, നിവിൻ പോളിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാനാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. എന്നാൽ ഒരിടത്തും ഇത് ഞാൻ പറഞ്ഞ ആൾ നിവിൻ പോളി അല്ല എന്ന് പറയാനും മൂപ്പര് തയ്യാറില്ല. അപ്പോൾ സ്വാഭാവികമായും അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ നിവിൻ പോളി ആണോ എന്ന സംശയം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്ന, അത് തന്നെയാണ് സംഭവം എന്ന് ഉറപ്പിക്കുന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. എന്നിട്ട് അദ്ദേഹം സ്വയം ഒരു ഇരയാക്കി അവതരിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. തനിക്കെതിരെ ഭയങ്കരമായി ഒരു നടന്റെ ഫാൻസ് സൈബർ വേട്ട നടത്തുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ പൊതുമധ്യത്തിലേക്ക് ഒരു വേട്ടയ്ക്ക് ഒരാളെ ഇട്ടുകൊടുക്കുകയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ചെയ്തത് എന്ന് നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. കാരണം ഒരു പേര് പറയാതെ എന്നാൽ എല്ലാ ലക്ഷണങ്ങളും പറഞ്ഞ് ഒരാളുടെ കുറ്റം, അദ്ദേഹത്തിന് ലിസ്റ്റിൻ സ്റ്റീഫൻ ഉണ്ടായിരുന്ന വ്യക്തിപരമായ അനുഭവത്തിൻ്റെതായി അദ്ദേഹം പറയുന്ന കുറ്റം ആരോപിക്കുകയും അയാൾ ചെയ്ത തെറ്റ് സിനിമയിൽ പോലും തുടരാൻ അർഹതയില്ലാത്ത വിധം ഒരു തെറ്റ് ആണ് എന്ന് ആവർത്തിക്കുകയും ചെയ്തിട്ട് അയാളെ ഒരു പൊതുമധ്യത്തിലേക്ക് വേട്ടയ്ക്ക് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പം ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നത് എന്നെ സൈബർ സംഘം വേട്ടയാടുകയാണ് എന്നാണ് അദ്ദേഹം നിവിൻ പോളിയുടെ ആരാധകരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കണം അദ്ദേഹം പറയുന്നത്. പക്ഷേ ധാർമ്മികമായി അദ്ദേഹം ചെയ്തത് തെറ്റാണ് എന്നുള്ള മട്ടിൽ വലിയ തോതിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രമുഖരായ ആളുകൾ തന്നെ ഇത് സംബന്ധിച്ച പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ലിസ്റ്റിൻ എന്തൊക്കെയാണ് ഇന്ന് പറഞ്ഞത് എന്ന് വളരെ ചുരുക്കി ഞാൻ പറയാം. നടന്റെ പേര് പറയാനാണെങ്കിൽ എനിക്ക് അന്നേരം തന്നെ പറയാമല്ലോ. അത് പറയാൻ ഉദ്ദേശിക്കാത്തത് പല കാരണങ്ങൾ കൊണ്ടാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ പരിപാടി തീർന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് ഈ കാര്യം പറഞ്ഞത്. മറ്റുള്ളവർ ഏറ്റെടുത്ത് ചർച്ചയാക്കാൻ വേണ്ടിയല്ല, ഞാൻ വിളിച്ചു വരുത്തിയ ആൾക്കാരോടാണ് പറഞ്ഞത്. പറഞ്ഞ കാര്യം എടുത്തു പറഞ്ഞ് ലിസ്റ്റിൻ സിനിമയിൽ വലിയ ലോബിയാണ് എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞത് അവരെക്കുറിച്ചാണ് എന്ന് ആ ആൾക്കും ഞങ്ങളുടെ ടീമിലുള്ളവർക്കും വ്യക്തമായി അറിയാം. ആ പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടത് ആ ആളുടെ കൂടി കടമയാണ്. ഞാൻ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് പതിനഞ്ച് കൊല്ലമായി ഒരിക്കൽ പോലും എൻ്റെ സിനിമയിൽ അഭിനയിച്ച നടനെയോ നടിയെയോ പറ്റി ഇതുപോലെ ഓപ്പൺ ഫോറത്തിലൊരു കാര്യവും പറഞ്ഞിട്ടില്ല. എൻ്റെ എല്ലാ സിനിമകളും സ്മൂത്തായി അവസാനിച്ചു എന്ന് പറയുന്നില്ല, പലതും ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം ഒത്തുതീർപ്പാക്കി പോയിട്ടുണ്ട്. സിനിമ എന്നത് വളരെ സങ്കീർണമായ പരിപാടിയാണല്ലോ. ഞാൻ ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. പറഞ്ഞത് ആരെപ്പറ്റിയാണ് എന്ന് സിനിമയിലുള്ള പലർക്കും മനസ്സിലായി കാണും. കാരണം എന്താണെന്ന് എനിക്കും എൻ്റെ ഒപ്പമുള്ളവർക്കും നന്നായി അറിയാം. അത് പബ്ലിക്കിലേക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല. നിവിൻ പോളിയാണ് താരം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മറ്റുള്ളവർ പറയുന്നതിന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പറഞ്ഞ കാര്യത്തിന് മാത്രമേ എനിക്ക് ഉത്തരവാദിത്തമുള്ളൂ. ആ നല്ല ബോധ്യത്തോടെയാണ് ഞാൻ പറഞ്ഞത്. നിവിൻ പോളിയാണെന്ന് ധരിക്കരുത്. എന്തിനാണ്, ഞാൻ വേറെയും സിനിമകൾ ചെയ്യുന്നുണ്ട്. ഒരു പ്രശ്നം ഉള്ളത് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ നോക്കും. സിനിമ എന്ന് പറയുന്ന വ്യവസായത്തിൽ നടന്മാർക്കാണ് ഫാൻസ് ഉള്ളത്, നിർമ്മാതാവിന് ഫാനില്ലല്ലോ. ഞാൻ ആരുടെയെങ്കിലും പേര് പറഞ്ഞാൽ ആൾക്കാർ കാര്യമറിയാതെ ഓരോന്ന് എഴുതിവിടും. ആർട്ടിസ്റ്റിനെ പിന്തുണക്കാൻ ആളുണ്ടാകും. അവിടെ ദുർബലനാകുന്നത് പ്രൊഡ്യൂസറാണ്. നൂറ്റമ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ജയ് വിളിക്കുന്നവരാണ് ഫാൻസ്. ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അവർക്ക് കാര്യം അറിയില്ലല്ലോ. അവർ ആക്രമിക്കുന്നത് എന്നെയായിരിക്കും. കാര്യം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ശ്രമിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ സംഘടനയിലേക്ക് പോകും. നമുക്ക് പറ്റാത്ത സാഹചര്യത്തിൽ സംഘടനയിലേക്ക് പോയാൽ മതിയല്ലോ എന്നാണ് ഇതുവരെ കരുതിയത് എന്നാണ് ലിസ്റ്റിൻ പറയുന്നത്. അതായത് ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിച്ചു, ആ ആൾ ആരാണെന്ന് പറയാതെ അദ്ദേഹത്തിൻ്റെ സർവ്വലക്ഷണങ്ങളും നമുക്ക് ഊഹിച്ചെടുക്കാവുന്ന സാഹചര്യം സൃഷ്ടിച്ചു. എന്നിട്ട് അത് ചെയ്തത് ഗുലുമാലാവുന്നു തോന്നുമ്പോൾ ഞാൻ ആളുടെ പേര് പറഞ്ഞിട്ടില്ല, എന്നാൽ ആ ആളല്ല എന്ന് പറയുന്നുമില്ല. മാത്രമല്ല വേണ്ടി വന്നാൽ പരാതി കൊടുക്കും എന്നാണ് പറയുന്നത്. ആദ്യം ചെയ്യേണ്ടത് ഒരു സംഘടനയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ആ സംഘടനയിൽ അതിനുള്ള സാധ്യത തേടുകയാണ് ചെയ്യേണ്ടിയിരുന്നത്, ഒരു സംഘടനാ പ്രവർത്തകൻ എന്നുള്ള നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ കൂടി ആയതുകൊണ്ട്. അത് ചെയ്യാതെ പൊതുമധ്യത്തിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഈ ചങ്ങായി ശരിയല്ല, നിങ്ങൾ കൈകാര്യം ചെയ്തോ എന്ന് പറഞ്ഞ് പൊതുമധ്യത്തിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് ലിസ്റ്റിൻ ചെയ്തത്. അതോടുകൂടി സംഘടനയിൽ പോലും പറയാനുള്ള ധാർമ്മികത ലിസ്റ്റിൻ സ്റ്റീഫന് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ പോലും അതിനുള്ള നീക്കം അദ്ദേഹം നടത്തും എന്നാണ് പൊതുവെ നമ്മൾ കരുതുക. അതുപോലും നടത്താതെ വീണ്ടും വീണ്ടും ഇങ്ങനെ പൊതുമധ്യത്തിലിട്ട് അലക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, അദ്ദേഹം ഒരു സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആളാണ്. അതിനനുസരിച്ചിട്ടുള്ള പാകമായ പ്രതികരണങ്ങൾ നടത്തേണ്ട ആൾ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത് എന്നുള്ളതാണ്. മൂന്നാമത്, സാന്ദ്രാതോമസ് അദ്ദേഹത്തിനെതിരെ ഒരു ആക്ഷേപം ഉന്നയിച്ചു. അദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നും പലിശക്കാരെ ഇങ്ങോട്ടിറക്കി സിനിമ ചെയ്യുകയാണ്, സിനിമ അങ്ങ് ആധിപത്യത്തിലാക്കുകയാണ് എന്നുള്ളതാണ് ആക്ഷേപമായിട്ടുണ്ടായിരുന്നത്. പലവിധ സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനകളിൽ തർക്കങ്ങൾ, പരാതികൾ ഒക്കെ ഉണ്ടായിട്ടും സാന്ദ്ര തോമസിന് നീതി കിട്ടിയിട്ടില്ല എന്ന് അവർ ആവർത്തിച്ചു പറയുന്നുമുണ്ട്. ഇതിൻ്റെയൊക്കെ തുടർച്ചയായിരിക്കാം ഈ സംഘർഷം എന്ന് നമുക്ക് കരുതാവുന്നതാണ്. പക്ഷേ അതിനപ്പുറത്ത് സാന്ദ്ര ഉന്നയിച്ച പ്രശ്നങ്ങൾ, ചില കാര്യങ്ങൾ ഗൗരവത്തിലുള്ളതായിരുന്നു. അതിനോട് പോലും പ്രതികരിക്കുന്നതിന് പകരം ലിസ്റ്റിൻ്റെ ധാർഷ്ട്യത്തെക്കുറിച്ച് പറഞ്ഞ കാര്യത്തിൽ ലിസ്റ്റിൻ പറഞ്ഞ പ്രതികരണം വിചിത്രമായൊരു പ്രതികരണം ഞാനിന്ന് വായിച്ചു മനോരമയിൽ. അത് ഇങ്ങനെയാണ്: ലിസ്റ്റിൻ്റെ ഭാഷയിൽ ധാർഷ്ട്യമുണ്ട് എന്ന് സാന്ദ്ര പറയുന്നു എന്ന ചോദ്യം. അപ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്കെന്ത് ധാർഷ്ട്യമാണുള്ളത്, എൻ്റെ വാട്സപ്പ് ഡിപ്പിയിൽ ഈ പ്രൊഫൈലിൽ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ ആണുള്ളത്, ധാർഷ്ട്യത്തിൻ്റെ അടയാളമാണോ അത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതെന്തുത്തരാണ് എന്ന് എനിക്കത് ചോദിച്ചപ്പോൾ വെറുതെ തോന്നി. യേശുവിൻ്റെ ചിത്രം ഇട്ട ആൾക്ക് ധാർഷ്ട്യമില്ല എന്ന് എങ്ങനെ നമുക്ക് പറയാൻ കഴിയും? ലിസ്റ്റിന് ധാർഷ്ട്യമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ നമ്മളാളല്ല. സാന്ദ്ര ഉന്നയിച്ച ആക്ഷേപത്തിനുള്ള മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത് എന്ന് മാത്രമാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. എന്തായാലും ഇതാണ് ബേബി ഗേൾ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട സാഹചര്യം സിനിമയിൽ. ചുരുക്കത്തിൽ ഇത് പ്രശ്നപരിഹാരത്തിലേക്കല്ല, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ട നിലയിലേക്ക് സിനിമയിലെ ആഭ്യന്തരമായ കാര്യങ്ങളാണ്. അതിനനുസരിച്ചിട്ടുള്ള ആളുകൾ, സംഘടനകൾ, നേതൃത്വം ഒക്കെ ഉള്ളത് ആ മട്ടിൽ കൈകാര്യം ചെയ്യാനുള്ള അവസരം അതിനേറ്റവും നന്നായി ഭംഗിയായി കഴിയുമായിരുന്ന ഒരാൾ തന്നെ തൊലച്ചു കളയുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ചെയ്തത്. അങ്ങനെ ഒരു സ്ഥാനത്തിരുന്നുകൊണ്ട് അതിനപ്പുറത്തേക്ക് ഓരോ ദിവസവും അദ്ദേഹം കൂടുതൽ വിശദീകരണങ്ങൾ നൽകി നിവിൻ പോളിയെ കൂടുതൽ കൂടുതൽ കുഴപ്പത്തിൽ ആക്കപ്പെടുന്ന സാഹചര്യമാണുള്ളത്. അദ്ദേഹം കുറ്റക്കാരനാക്കി ആവർത്തിച്ച് ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇട്ടുകൊടുക്കുന്ന സാഹചര്യമാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ് നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അതിനപ്പുറത്ത് ആഭ്യന്തരമായി എങ്ങനെയൊക്കെ ന്യായമുണ്ടെങ്കിലും ആ ന്യായം നിരത്തേണ്ടെടുത്ത് നിരത്തുക, വിശ്വസനീയമായി അവതരിപ്പിക്കുക എന്നുള്ള ബാധ്യത ലിസ്റ്റിനുണ്ട്. ആ ബാധ്യത നിറവേറ്റുകയാണ് അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത്. അദ്ദേഹത്തോട് തന്നെ ചെയ്യേണ്ട നീതി അതാണ്. കാരണം അദ്ദേഹം പറയുന്നതിൽ നീതിയുണ്ട് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ നീതി ഈ പറയുന്ന മുമ്പിൽ നിൽക്കുന്ന ആളുകളെ കൂടി ബോധ്യപ്പെടുത്താൻ അദ്ദേഹം ആദ്യം ചെയ്യേണ്ടത് തനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിനുശേഷം പൊതുമധ്യത്തിലേക്ക് ഇട്ടാൽ വേറെ കുഴപ്പങ്ങളൊന്നും വരാനില്ല. കാരണം അത് ബോധ്യപ്പെടുന്ന വിധത്തിലായിരിക്കുമല്ലോ. ഇത് വൈഡായിട്ടൊരു ആക്ഷേപം ഉന്നയിക്കുക, അയാൾ ഇങ്ങനെ വലിയ തെറ്റ് ചെയ്തു എന്ന് പറയുക, അയാൾക്കെതിരെ സൈബർ മേഖലയിൽ വലിയ തോതിലുള്ള അയാൾ ഭയങ്കര അഹങ്കാരിയാണ്, ഭയങ്കര മറ്റു രീതിയിൽ പ്രതികരിക്കുന്ന ആളാണ്, അയാൾക്ക് പല രീതിയിലുള്ള ആവശ്യങ്ങളുണ്ട്, അയാൾ നടൻ എന്ന സാധാരണത്വത്തിൽ നിന്ന് വിട്ടുപോയി എന്ന മറ്റുള്ള പ്രചരണങ്ങൾക്ക് ഇടയാക്കുന്ന വിധത്തിലുള്ള ഒരു ആക്ഷേപം, സംശയം അവശേഷിപ്പിക്കുകയാണ് നിർമ്മാതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്തത്. അത് ചെയ്യുന്നതിന് പകരമാണ് അദ്ദേഹം ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം സംഘടനാ തലത്തിൽ ഉള്ള സാധ്യതകൾ ഉപയോഗിക്കുക എന്നുള്ളത്. അത് ലിസ്റ്റിന് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ പിഴവ് ഇക്കാര്യത്തിൽ. ആ പിഴവ് പരിഹരിച്ച് അദ്ദേഹം യുക്തമായ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ലിസ്റ്റിന് തൻ്റെ തനിക്ക് ലഭിച്ചില്ല എന്ന് പറയുന്ന നീതി അങ്ങനെ ലഭിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് നേടിയെടുക്കാനുള്ള വഴി തിരഞ്ഞെടുത്തു എന്ന ആത്മവിശ്വാസത്തോടെ വിചാരിക്കാം, മുന്നോട്ട് പോകാം. ഇനി എന്തൊക്കെ നടക്കും എന്ന് ഇത്തരത്തിൽ യുക്തമായ നിലയിലുള്ള പരാതിയുമായി മുന്നോട്ട് പോകുമ്പോൾ മാത്രം നമുക്കും അറിയാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലുള്ള പുക, അപ്പുറത്തുനിന്ന് കുറേ ആരോപണം, ഇപ്പുറത്തുനിന്ന് കുറേ ആരോപണം എന്നുള്ള മട്ടിലേക്ക് മാത്രം അവശേഷിക്കും. അവസാനം സിനിമക്കാരാണല്ലോ, അവർക്ക് കച്ചവടപരമായ കാര്യങ്ങളാണ്, അവരത് സബൂറാക്കി മുന്നോട്ട് പോവുകയും ചെയ്യും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം. കഴിഞ്ഞിട്ടാ.